നമസ്കാരം, ഏവർക്കും rank file എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് മനശാസ്ത്ര നിയമങ്ങൾ. സന്നദ്ധതാ നിയമം, ഫലനിയമം, അഭ്യാസ നിയമം, തോൺഡൈക്കിന്റെ പഠന നിയമങ്ങൾ, സമഗ്രതാ നിയമങ്ങൾ. പഠന നിയമങ്ങൾ. ഒരു കായിക നൈപുണി ആർജിക്കുന്നത് വിശദീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സിദ്ധാന്തമാണ് ശ്രമപരാജയ പഠന സിദ്ധാന്തം. ശ്രമപരാജയ പഠനങ്ങളിൽ നിന്നും തോൺഡൈക്ക് ആവിഷ്കരിച്ച മൂന്ന് അടിസ്ഥാന പഠന നിയമങ്ങളാണ് സന്നദ്ധതാ നിയമം അല്ലെങ്കിൽ law of Readiness, ഫലനിയമം അല്ലെങ്കിൽ പരിണാമ നിയമം അല്ലെങ്കിൽ law of Effect, അഭ്യാസ നിയമം അല്ലെങ്കിൽ ആവർത്തന നിയമം അല്ലെങ്കിൽ law of Exercise. ഈ മൂന്ന് നിയമങ്ങളെ തോൺഡൈക്കിന്റെ പഠന നിയമത്രയം, ട്രിയോളജി ഓഫ് ലേണിംഗ് എന്ന് വിളിക്കുന്നു. സന്നദ്ധതാ നിയമം. ഒരു പഠിതാവ് പ്രവർത്തിക്കാൻ സന്നദ്ധനായിരിക്കുമ്പോൾ അവനെ പഠിപ്പിച്ചാൽ അവൻ സംതൃപ്താജനകനാകും. സന്നദ്ധത ഇല്ലെങ്കിൽ പഠിപ്പിക്കുക അസ്വസ്ഥജനകവും ആയിരിക്കും. സന്നദ്ധനായിരിക്കുമ്പോൾ പഠിപ്പിക്കാതിരിക്കുന്നതും അസ്വസ്ഥാജനകമാണ് എന്നഭിപ്രായപ്പെടുന്ന നിയമമാണ് സന്നദ്ധതാ നിയമം അല്ലെങ്കിൽ law of Readiness. പ്രാഥമിക സമായോജനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന പ്രവർത്തന പ്രവണതയാണ് സന്നദ്ധത. ഈ പ്രവണതയുടെ സാക്ഷാത്കാരം സംതൃപ്തിജനകവും അത് സാക്ഷാത്കരിക്കാനാവാതെ വരുന്നത് അസ്വസ്ഥാജനകവുമാണ്. ശിശു പഠിക്കാൻ സന്നദ്ധനാണെങ്കിൽ പെട്ടെന്നും കാര്യക്ഷമമായും തൃപ്തിയോടെയും പഠിക്കുന്നു. കുട്ടി പഠനസന്നദ്ധത കൈവരിക്കും വരെ അവനെ പഠിപ്പിക്കരുതെന്നും മറിച്ച് പഠനസന്നദ്ധത നേടിക്കഴിഞ്ഞാൽ പഠനാനുഭവം നൽകാനുള്ള അവസരങ്ങളൊന്നും പാഴാക്കരുതെന്നും ഈ നിയമം പറയുന്നു. ഫലനിയമം അല്ലെങ്കിൽ പരിണാമ നിയമം. ചോദക പ്രതികരണങ്ങൾ തമ്മിൽ പ്രവർത്തനക്ഷമമായ ബന്ധം സ്ഥാപിതമാവുകയും തുടർന്ന് സംതൃപ്തി ഉണ്ടാക്കുന്ന സാഹചര്യം ലഭിക്കുകയും ചെയ്താൽ ആ ബന്ധത്തിന്റെ ബലം വർദ്ധിക്കുന്നു. ബന്ധമുണ്ടായിക്കഴിഞ്ഞ് അസ്വസ്ഥാജനകമായ സാഹചര്യമാണ് ജനിക്കുന്നതെങ്കിൽ അതിന്റെ ശക്തി കുറയും എന്നഭിപ്രായപ്പെടുന്ന നിയമമാണ് ഫലനിയമം, law of Effect.
പഠനം സംതൃപ്തിജനകമാവുകയും പഠിതാവ് അതിൽ നിന്നും ആനന്ദമനുഭവിക്കുകയും ചെയ്താൽ മാത്രമേ ശരിയായ പഠനം നടക്കുകയുള്ളൂ എന്നാണ് ഈ നിയമം സൂചിപ്പിക്കുന്നത്. പഠനത്തിൽ സമ്മാനത്തിനും ശിക്ഷയ്ക്കും പ്രധാന സ്ഥാനമുണ്ട്. പഠനഫലമായി ലഭിക്കുന്ന സമ്മാനം അതേ പാതയിലൂടെ കൂടുതൽ ആവേശത്തോടെ മുന്നേറാൻ പഠിതാവിനെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മറിച്ച് ശിക്ഷയാകട്ടെ അവനെ നിരുത്സാഹപ്പെടുത്തുകയും ആ പഠനത്തോട് തന്നെ അവനിൽ വെറുപ്പുണ്ടാക്കുകയും ചെയ്യും. ദൃശ്യ ശ്രാവ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ചും മറ്റും പഠനാനുഭവങ്ങൾ രസകരമാക്കണം. അഭ്യാസ നിയമം അല്ലെങ്കിൽ ആവർത്തന നിയമം. ഒരു സന്ദർഭത്തിൻ്റെ പ്രതികരണം മറ്റ് ഘടകങ്ങൾക്ക് മാറ്റമില്ലാതെ നിന്നാൽ അത് ആ സന്ദർഭവുമായി എത്ര തവണ ബന്ധിതമായി എന്നതിനെയും ആ ബന്ധത്തിൻ്റെ ശരാശരി ശക്തി, കാലദൈർഘ്യം എന്നിവയെയും ആശ്രയിച്ച് സന്ദർഭവുമായി കൂടുതൽ ശക്തമായി ബന്ധിതമാകുന്ന നിയമമാണ് അഭ്യാസ നിയമം അല്ലെങ്കിൽ law of exercise. ഈ നിയമമനുസരിച്ച് ചോദക പ്രേരിതമായ ഒരു പ്രതികരണം എത്ര കൂടുതൽ ആവർത്തിക്കപ്പെടുന്നുവോ അത്ര കൂടുതൽ അത് നിലനിൽക്കും. അഭ്യാസ നിയമത്തെ രണ്ടായി തിരിക്കാം. പ്രയോഗ നിയമം ലോ ഓഫ് യൂസ്, പ്രയോഗരാഹിത്യ നിയമം ലോ ഓഫ് ഡിസ്യൂസ്. പ്രയോഗ നിയമം സൂചിപ്പിക്കുന്നത് പരിശീലനം കൊണ്ട് ബന്ധത്തിനുണ്ടാകുന്ന ശക്തിയെ. പ്രയോഗരാഹിത്യ നിയമം സൂചിപ്പിക്കുന്നത് അഭ്യാസത്തിൻ്റെ അഭാവത്തിൽ ബന്ധത്തിന് ഉണ്ടാകുന്ന ശക്തിക്കുറവിനെ. അഭ്യാസ നിയമം ആവർത്തനത്തിൻ്റെയും അഭ്യാസനത്തിൻ്റെയും ആവശ്യം ഊന്നിപ്പറയുന്നു. ആവർത്തനാഭ്യാസം എസ് ആർ ബന്ധങ്ങളെ ശക്തമാക്കുന്നു. പാഠങ്ങളുടെ പുനരാവർത്തനം ബന്ധങ്ങളെ നിലനിർത്തുന്നു. വിദ്യാഭ്യാസ പ്രസക്തി. പഠനം ഫലപ്രദമായി നടക്കണമെങ്കിൽ പഠന സന്നദ്ധത ഉണ്ടാകണം. പഠനത്തിലൂടെ കുട്ടികളെ സന്നദ്ധരാക്കാൻ സാധിക്കുന്നത് ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങൾ, തോട്ട് പ്രൊവോക്കിംഗ് ക്വസ്റ്റ്യൻസ്, ചർച്ച, ദൃശ്യ പാഠ്യോപകരണങ്ങളുടെ ഉപയോഗം. പഠനം കാര്യക്ഷമമാകണമെങ്കിൽ പഠിതാവിൻ്റെ താൽപ്പര്യങ്ങളെയും മനോഭാവത്തെയും ഉണർത്തി സജ്ജമാക്കണം. ആവശ്യമായ കാര്യങ്ങളുടെ ചോദക പ്രതികരണ ബന്ധങ്ങൾ ശക്തമാക്കുന്നത് ആവർത്തന പരിശീലനത്തിലൂടെയും സമ്മാനം നൽകുന്നതിലൂടെയുമാണ്. പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരവും പരിശീലനത്തിനുള്ള അവസരവും ഉണ്ടാക്കിക്കൊടുത്താൽ പഠനത്തിൽ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒന്നാണ് മറവി.
തോൺഡൈക്കിന്റെ പഠനവുമായി ബന്ധപ്പെട്ട അനുബന്ധ നിയമങ്ങൾ. മൂന്ന് അടിസ്ഥാന പഠന നിയമങ്ങൾക്ക് പുറമെ തോൺഡൈക്ക് രൂപം നൽകിയ അനുബന്ധ നിയമങ്ങളാണ് ബഹുവിധ പ്രതികരണ നിയമം law of multiple response, മനോഭാവ നിയമം law of attitude അല്ലെങ്കിൽ സെറ്റ്, സാദൃശ്യ നിയമം law of analogy, ധ്രുവീകരണ നിയമം law of polarity, ഘടകങ്ങളുടെ പ്രഭാവ നിയമം law of prepotency elements, സംയോജിത വ്യതിയാന നിയമം law of associate shifting. ബഹുവിധ പ്രതികരണ നിയമം law of multiple response. വ്യക്തി ഒരു നൂതന സന്ദർഭത്തെ നേരിടുമ്പോൾ ശരിയായ പ്രതികരണത്തിൽ എത്തും മുമ്പ് വ്യത്യസ്ത രീതികളിൽ പ്രതികരിക്കും. മനോഭാവ നിയമം law of attitude അല്ലെങ്കിൽ സെറ്റ്. പഠനം വ്യക്തിയുടെ മനോഭാവം അഥവാ മനോനില നിയന്ത്രിക്കുന്നു. ചെയ്യേണ്ട പ്രവൃത്തിയോട് ആരോഗ്യകരമായ മനോഭാവം വളർത്തിയാൽ പഠിതാവ് ആ പ്രവൃത്തി നന്നായി ചെയ്യും. സാദൃശ്യ നിയമം law of analogy. വ്യക്തി ഒരു നൂതന സന്ദർഭത്തോട് പ്രതികരിക്കുന്നത് മുമ്പ് സമാനമായ സന്ദർഭങ്ങളിൽ പ്രകടിപ്പിച്ച പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. താരതമ്യം ആണ് പ്രതികരണങ്ങൾക്ക് ആധാരം. ധ്രുവീകരണ നിയമം law of polarity. ആദ്യം ഏതു ദിശയിലേക്കാണോ പ്രവർത്തിച്ചത് അതേ ദിശയിലുള്ള ബന്ധനം വിപരീത ദിശയിലുള്ളതിനേക്കാൾ എളുപ്പമായിരിക്കും. ഘടകങ്ങളുടെ പ്രഭാവ നിയമം law of prepotency elements. പഠിതാവ് പഠന സന്ദർഭത്തോട് സ്വയം തിരഞ്ഞെടുത്ത ശൈലിയിൽ പ്രതികരിക്കുന്നു. പഠിതാവ് ഉൾക്കാഴ്ചയെ പ്രയോജനപ്പെടുത്തുകയും പഠന സന്ദർഭത്തിലെ പ്രഭാവ ഘടകങ്ങളെ തിരഞ്ഞെടുക്കുകയും തന്റെ പ്രതികരണം ആ ഘടകങ്ങളെ ആധാരമാക്കി നിർണയിക്കുകയും ചെയ്യുന്നു. സംയോജിത വ്യതിയാന നിയമം law of associate shifting. പഠിതാവിന് വൈകാരിക ബന്ധമുള്ള സന്ദർഭവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രതികരണവും അയാൾക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് അയാളെക്കൊണ്ട് ചെയ്യിക്കാം. പഠനത്തിലെ സമഗ്രതാ നിയമങ്ങൾ Gesalt laws of learning. ചോദകങ്ങളെ പ്രത്യക്ഷണത്തിന് ഒത്ത് വർഗീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് നിയമങ്ങൾക്ക് വിധേയമായാണ്. സാമാന്യതാ നിയമം അല്ലെങ്കിൽ സാദൃശ്യ നിയമം law of similarity, സാമീപ്യ നിയമം law of proximity, സമ്പൂർണ്ണ നിയമം law of closure, തുടർച്ചാ നിയമം law of continuity, രൂപപശ്ചാത്തല ബന്ധം figure ground relation.
അംശങ്ങളെ സമാനങ്ങളാക്കി പ്രത്യക്ഷണം ചെയ്യുമ്പോൾ അവയെ പരസ്പര ബന്ധിതമായും പ്രത്യക്ഷണം ചെയ്യുന്നതാണ് സാമാന്യതാ നിയമം. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന അംശങ്ങളെ ഒരേ അംഗചിത്രീകരണത്തിൻ്റെ ഭാഗങ്ങളാക്കി പ്രത്യക്ഷണം ചെയ്യുന്നതാണ് സാമീപ്യ നിയമം. ഒരു ചിത്രത്തിലോ രൂപത്തിലോ തുറന്നുകിടക്കുന്ന അഗ്രങ്ങളെ കൂട്ടി യോജിപ്പിക്കാനുള്ള പ്രവണത കാണിക്കുന്നതാണ് സമ്പൂർണ്ണ നിയമം അല്ലെങ്കിൽ പരിപൂർത്തി നിയമം. ലോ ഓഫ് പ്രാനസ് എന്ന് വിവക്ഷിക്കുന്നത് സമ്പൂർണ്ണ നിയമത്തെയാണ്. അർത്ഥപൂർണമായ ഒരു തുടർരേഖയോ രൂപമാതൃകയോ പാകത്തിന് സംഘനം ചെയ്യുന്നതാണ് തുടർച്ചാ നിയമം. വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ചിത്രത്തെ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും വിവേചിച്ചറിയുകയും പശ്ചാത്തലത്തിനനുസരിച്ച് ഭിന്ന ദൃശ്യങ്ങൾ കാണുകയും ചെയ്യുന്ന നിയമമാണ് രൂപപശ്ചാത്തല ബന്ധം. ആശയഗ്രഹണത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന ഗസ്റ്റാൾട്ട് ഘടകങ്ങളാണ് പശ്ചാത്തലവും അതിൽ നിന്നുയർന്നു വരുന്ന രൂപവും figure ground. പ്രശ്ന നിർദ്ധാരണ സമീപനം മുന്നോട്ട് വയ്ക്കുന്ന നിരീക്ഷണശേഷിയും ചിന്തനശേഷിയും പ്രയോഗിക്കാനുള്ള അവസരം പഠിതാക്കൾക്ക് നൽകണമെന്ന് വാദിക്കുന്ന സിദ്ധാന്തമാണ് സമഗ്രതാവാദ സിദ്ധാന്തം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.